ഞാൻ ഇന്ന് ഇട്ട് ഇവിടെ ഇട്ട് കരിച്ചു പുകയ്ക്കുക. നീ ഏത് തെണ്ടിയായാലും അതുപോലൊരു കമന്റാണ് നീ ഇട്ടേക്കുന്നത്. നിനക്ക് മനുഷ്യന്റെ വിഷമോ മനുഷ്യരുടെ ദുരിതമോ ഒന്നും നിനക്കറിയത്തില്ല. നിന്നെ പോലുള്ള തെണ്ടികൾക്ക്, പരമ തെണ്ടികൾക്കറിയില്ല മനുഷ്യരെങ്ങനെയാണ് കിടക്കുന്നത്, അവർക്ക് വെള്ളമുണ്ടോ, കുടിക്കാൻ വെള്ളമുണ്ടോ, അവർക്ക് പോയി ഇറങ്ങി നന്നായിട്ട് നടക്കാനൊരു വഴിപ്പാതയുണ്ടോ, നല്ല വീടുണ്ടോ, ഒന്നും നിന്നെ പോലുള്ള പരമ നാറികൾക്കറിയില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജീവിക്കണം. ജീവിച്ചാൽ മാത്രമേ നിന്നെ പോലുള്ള ഓഫീസറാന്ന് പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞു കയറി നടക്കുന്നവർക്ക് അത് അറിയുള്ളൂ. നീയൊക്കെ ജീവിതത്തിന്റെ ദുരനുഭവങ്ങൾ അനുഭവിച്ചിട്ടില്ല. വെറുതെ ഒരു ഓഫീസറാന്ന് പറഞ്ഞാൽ പറ്റില്ല. നീ പഠിത്തത്തെ നിനക്ക് എന്തോ പഠിച്ച് നീ എന്തോ ഉണ്ടാക്കി നീ ഓഫീസർ മേലധികാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ദുരിതവും ദുഃഖവും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്ന പാവപ്പെട്ടവരോടൊപ്പം ജീവിക്കണം. എന്നാലേ നിന്നെപ്പോലുള്ള നാറികൾക്കതറിയൂ. മനസ്സിലായോ? ആരൊക്കെ എനിക്ക് ലൈക്ക് ചെയ്യുന്നു? ജനങ്ങൾ മുഴുവൻ എൻ്റെ കൂടെയാണ്. നീ വെറും ഒരു തീട്ടം മാത്രമാണ് എനിക്ക്, തീട്ടം മാത്രമാണ് എനിക്ക്.